ഓണാഘോഷമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ക്ഷീണത്തിലാവൂല്ലേ? നമ്മുടെ ഫാബ്ലൈൻസിൽ നമ്മൾ ഫാബ്രിക്സിന്റെ ആഘോഷങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഇതാ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരെയും ഒരുവിധം ഒരുപാട് വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. നമ്മൾ കോട്ടണിലാണ് കൂടുതലായിട്ട് നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള പോലെ കോട്ടണിലുണ്ട്, പിന്നെ കാത്തിരുന്ന റയോണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ സബ്സ്ക്രൈബേഴ്സ്, കസ്റ്റമേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണ് വേണ്ടതെന്നും കൂടെ പറയാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. നമ്മൾ ഫസ്റ്റ് ഇന്ന് തുടങ്ങുന്നത് നമ്മളെ ജയ്പൂർ കോട്ടണിലാണ്. വെച്ചോളൂ. ഇന്ന് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വീഡിയോയുടെ ലാസ്റ്റ് പറയാനുണ്ട്, അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്നത് നമ്മൾ ജയ്പൂർ കോട്ടൺ എന്ന് പറഞ്ഞു. നമ്മൾ നൈറ്റി മെറ്റീരിയൽ എന്നുള്ള പേരിലാണ് ഈ നമ്മൾ ഈ Jaipur cotton forty four inch width വരുന്ന വൺ ടെൻ റുപ്പീസ് വരുന്ന മീറ്റർ റേറ്റ് വരുന്ന മെറ്റീരിയൽ അറിയപ്പെടുന്നതെങ്കിലും അതിലെ ഡിസൈനിലെ പാറ്റേൺ കൊണ്ടും വെറൈറ്റി കൊണ്ടും ഒരുപാട് യൂസസ്. കാരണം അത് നമ്മൾ കുർത്ത ചെയ്യാൻ, കാരണം ഇതിപ്പോൾ നമുക്കറിയാം നമ്മൾ ട്രഡീഷണൽ അജ്രക് അതേ പാറ്റേണിൽ വരുന്നതാണ്. അപ്പോൾ കുർത്ത ചെയ്യാനായിട്ടാണെങ്കിലും കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ല മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. Forty four inch width one ten rupees per metre, നൂറ്റി പത്ത് രൂപ. നമ്മൾ ഈ കാണിക്കുന്ന ഫോർട്ടി ഫോർ ഇഞ്ചിൻ്റെ എല്ലാം നമ്മൾ നോർമൽ നിങ്ങൾക്കൊരു നൈറ്റി നോർമൽ സൈസ് ഒരു up to X L double X L വരെ fifty three inch fifty four inch വരെ ലെങ്ത് ഉള്ളതാണെങ്കിൽ ത്രീ മീറ്റേഴ്സ് എടുക്കുക. അതിൽ കൂടുതലാണെങ്കിൽ ത്രീ പോയിൻറ്റ് ടു ഫൈവ്, മൂന്നേകാലോ മൂന്നേ പത്തൊക്കെ എടുക്കുക. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കോട്ട് സെറ്റ് ആണെങ്കിൽ four metres four and half metres കുർത്തിയുടെ length അനുസരിച്ച് എടുക്കുക. അപ്പോൾ ഫസ്റ്റ് പ്രിന്റ് ഇത് എങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇത് അങ്ങനെ വരുന്നു. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഇത് എങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ടു പീസ് പോലെ ചെയ്യാനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ അത് ടോപ്പ് ആൻഡ് ബോട്ടം. പിന്നെ നമുക്കിതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈനിങ് ഇല്ലാതെ കുർത്ത ചെയ്യാനും എല്ലാം നല്ല മെറ്റീരിയലാണ്. ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേറൊരു ഡിസൈൻ പാറ്റേൺ, വേറൊരു ടൈപ്പ് ഓഫ് ബോർഡർ വരുന്ന ഒരു ഫാബ്രിക്കാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൽ കണ്ടു നമ്മൾ സാധാരണ നമ്മൾ വൺ ടൈ വൺ സൈഡ് ബോർഡറാണ് കാണാറ്. ഇതിൽ ബോർഡർ അങ്ങനെയല്ല വരുന്നത്, ഇങ്ങനെ ഒരു പാറ്റേണിലാണ് ബോർഡർ വരുന്നത്. അപ്പോൾ ഈ ഒരു ഇതിനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ബോർഡറിനെ സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ നമ്മളിപ്പോൾ നമ്മൾ ത്രീ മീറ്റേഴ്സ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ ഇങ്ങനെ വെച്ച് ചെയ്യാൻ പറ്റും. ആ ബോർഡർ വരുന്നത് സെൻറ്ററിലേക്ക് വെച്ചിട്ട് ടോപ്പ് പോലെ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One ten rupees per metre, നൂറ്റി പത്ത് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ തന്നെ നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ അതിൻ്റെ സ്മോൾ ഡിസൈൻ വരുന്നു. ഇതിൽ തന്നെ ഇപ്പോൾ നമ്മൾ ഇതൊരു ലൈറ്റ് ഐവറി എന്ന് പറയാവുന്ന ഷെയ്ഡാണ്. അതിൽ തന്നെ ഇനി ഇതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ബ്ലാക്കും വരുന്നുണ്ട്, അതും കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു വൺ ടെൻ. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ കണ്ടു. ഇതിനിപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ എടുക്കാം. ഇനി അതിൽ തന്നെ ഇനി അതിൻ്റെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് കണ്ടോ, ഇങ്ങനെ ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നുണ്ട്. വൺ ടെൻ, നാൽപ്പത്തിനാലിഞ്ച് വീതി, നൂറ്റി പത്ത് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ തന്നെ ഇത് ഇങ്ങനെ വരുന്നു. ഇനി ഇതിനെ ഒന്ന് ഇങ്ങോട്ട് വെച്ച് കൊടുക്കോ, ഇതിനെ ഇങ്ങോട്ട്.
അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. അപ്പോൾ ലൈറ്റും ഡാർക്കും അങ്ങനെ വേണമെങ്കിൽ എടുക്കാം, അങ്ങനെ ഇനി ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമുക്കിത് ഫ്രഷ് ആയിട്ട് ഇപ്പോൾ വന്ന മെറ്റീരിയലാണ്. ഇതിൽ ഈ ബോർഡറിൻ്റെ കളർ ലീക്കിംഗ് ഒന്നും ഉണ്ടാ സാധാരണ ഉണ്ടാവാറില്ല. എങ്കിലും നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. കാരണം ഡാർക്കിന് പ്രശ്നം വരില്ല, ലൈറ്റിന് പ്രശ്നം വരുന്നുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. പുതിയ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമ്മളൊരു വെറൈറ്റി വന്നിരിക്കുന്നതാണ്. എന്നാലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജയ്പൂർ കോട്ടൺ ആണ്, വളരെ കംഫർട്ടബിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നമ്മൾ ജയ്പൂർ കോട്ടൺ, നമ്മൾ തനത് ഡിസൈനാണ്. ഇങ്ങനെ വരുന്നു. ഏറ്റവും ആപ്റ്റ് നൈറ്റ് ചെയ്യാൻ നമ്മൾ ഒട്ടും ഒട്ടും ഒരു ഒട്ടും ടെൻഷൻ ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഒരു രണ്ടോ മൂന്നോ വാഷ് നമ്മൾ ഹാൻഡ് വാഷ് ചെയ്ത ശേഷം മെഷീൻ വാഷ് ചെയ്യാം. Forty four inch width one ten നൂറ്റി പത്ത് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ തന്നെ ഇത് അതിൻ്റെ ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ആൻഡ് മെറൂൺ ആണ് ഇതിൽ കോമൺ ആയിട്ട് അധികവും വരിക. ഡാർക്ക് കളർ കൺസെപ്റ്റിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ സെറ്റായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ടോപ്പ് ബോട്ടം എന്ന രീതിയിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. വൺ ടെൻ നൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ. അടുത്ത് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഓരോന്നിൻ്റെയും ബ്ലാക്കും ഉണ്ട് മെറൂണും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് സെലക്ട് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ Hakoba എത്തിയിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു Hakoba. നമ്മൾ പ്രീമിയം ഹക്കോബയാണ്. ഒരു ഫ്ലോറൽ ജാലി ഡിസൈനിൽ വരുന്ന ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു ബ്ലാക്ക് Hakoba വെറൈറ്റിയെ കൊണ്ടുവരാൻ ഒരു കാരണം കൂടെ ഉണ്ട്. ഇതിനൊരു അസിസ്റ്റൻറ്റ് കൂടെ വന്നിട്ടുണ്ടെന്ന് അങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഹക്കോബയുടെ ഡിസൈൻ കണ്ടു. അതങ്ങനെ നല്ല ഭംഗിയിൽ ഇത് പ്രീമിയം ഹക്കോബയാണ് കേട്ടോ. കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. ഇങ്ങനെ വരും. ബിഗ് വിഡ്ത്താണ് വരുന്നത്. Three hundred rupees per metre, മുന്നൂറ് രൂപ. അപ്പോൾ നമുക്ക് നോർമൽ ടോപ്പ് വേണ്ടവർക്ക് ഇങ്ങനെ ടോപ്പ് ചെയ്യാം. എന്നിട്ടിതാ നമ്മൾ കോട്ടൺ ബുട്ട എന്തോ ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തിൽ ബ്യൂട്ടിഫുൾ ബുട്ടാസ് ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ദുപ്പട്ടയായിട്ട് വേണ്ടവർക്ക് ദുപ്പട്ടയായിട്ട് എടുക്കാം. ഇത് കണ്ടോ, അതിൻ്റെ തിക്നെസ് കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ അത്രയും അത്യാവശ്യം ഒരു തിക്നെസ് ഉണ്ട്. ലൈനിങ് വെക്കണം ടോപ്പ്. പക്ഷേ ഞാൻ പറയും ഈ ഒരു ടൈപ്പ് ഫാബ്രിക് കോട്ടൺ ബുട്ട നമ്മൾ വിചാരിക്കും ഇത്ര ട്രാൻസ്പെറൻറ്റ് ദുപ്പട്ടയ്ക്ക് മാത്രമാണ്. പക്ഷേ ജെൻസിന് ഷർട്ടിന് പോലും കൊണ്ടുപോകാറുണ്ട്. ഷർട്ടിന് പോലും നല്ല ഫാബ്രിക്കാണ് കേട്ടോ. അതങ്ങനെ വരുന്നു കോട്ടൺ ബുട്ട. കോട്ടൺ ബുട്ട പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് ഫാബ്രിക്കാണ്. എന്നാൽ ഉപയോഗിക്കാൻ വളരെ സുഖമുള്ളതാണ്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലവേഴ്സ് മിസ്സാക്കണ്ട. പല രീതിയിൽ നിങ്ങൾക്ക് ഇതുകൊണ്ടൊരു സ്ലീവ്ലെസ് ഇന്നർ ചെയ്തിട്ട് Hakoba കൊണ്ട് ടോ കോട്ട് പോലെ ചെയ്യാം, അല്ലെങ്കിൽ ദുപ്പട്ട പോലെ ചെയ്യാം. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ഇനി അതേ ഒരു പാറ്റേണിൽ നമുക്ക് ചെയ്യാവുന്നത് ഇപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടു. ഇനി വരുന്നത് നമ്മൾ പീച്ചാണ്. പീച്ച് കളറിൽ ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. നമ്മൾ ആ ഒരു പാനൽ ടൈപ്പ് ഇതിൽ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ പാനൽ മോഡൽ വരുന്നതാണ്. ഇത് ബിഗ് വിഡ്ത്ത് അൻപത്തിരണ്ട് ഇല്ല അല്ലേ? വിഡ്ത്ത് ആ ഫിഫ്റ്റി ടു അല്ലല്ലോ, ഫിഫ്റ്റി ടു അല്ല, അതിൽ അത്രയും ഇല്ലെങ്കിലും നമുക്ക് നോർമൽ ടോപ്പ് ചെയ്യാൻ ഇതിപ്പോൾ ഈ ഒരു ടൈപ്പ് ഇങ്ങനെ താഴേക്ക് വരുന്ന ഈ ഡിസൈൻ ഇങ്ങനെ വരുന്നത് നമ്മൾ എപ്പോഴും ലെങ്ത് വൈസ് തന്നെ ചെയ്യണം. അപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീച്ച് പ്ലസൻറ്റ് പീച്ച് കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ തന്നെ ഇതാ അങ്ങനെ വരുന്നു. അതിന് ചേരുന്ന ഒരു വെറൈറ്റി കോട്ടൺ ബുട്ട ഇതാ ലൈറ്റ് പീച്ച് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ വരുന്നു.
അതിൻ്റെ ഒരു പീസ് ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ഇതുണ്ട് അത്യാവശ്യം തിക്നെസ് അല്ല. ഇനി അതൊന്നുമല്ലാതെ സിമ്പിളായിട്ട് ഇതും കൊണ്ട് ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, അങ്ങനെ പറ്റും. അതിന് ഇന്നർ ആൻഡ് കോട്ട് പോലെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പീച്ചിൻ്റെ കൂടെ ലൈറ്റ് പീച്ച് ബുട്ടേസ് വരുന്നത് കണ്ടു. ഇത് കുറച്ചുകൂടി ഒരു ഫ്ലൂറസൻ പീച്ച്, ഒന്നൊരു ഡാർക്ക് പീച്ച് വരുന്ന ബുട്ടാസ് വരുന്ന കോട്ടൺ ബുട്ട ഫാബ്രിക്കാണ്. ബിഗ് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് പല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് crop and top, crop top and skirt പോലെയോ അല്ലെങ്കിൽ ദുപ്പട്ട പോലെ അങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ബിഗ് ബുട്ടായിലേക്ക് വരുന്നത്. ഇത് നമ്മളൊരു ലൈറ്റ് പിങ്ക്, ഇതിന് ഒന്നുകൂടി ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. ഇങ്ങനെ വരുന്നു. നല്ല കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനൊക്കെ നല്ല ഭംഗിയുള്ള ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ ബൊട്ടിക്കാരൊന്നും മിസ്സാക്കണ്ട, എത്രയും പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. ഇങ്ങനെ വരുന്നു. അതിൽ ഹക്കോബയും മാച്ചിങ് അതിൽ അങ്ങനെ വരുന്നു. അപ്പോൾ അത്രയായിരുന്നു നമ്മൾ ആ ഒരു ടൈപ്പിൽ. ഇനി നമ്മൾ നമ്മുടെ വത്തിക്കാനുണ്ട്, റയോൺ ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഇങ്ങനെ ഇട്ടാൽ മതി, ഒന്നിൽ എടുത്ത് കാണിക്കാം. ഇങ്ങനെ വരുന്നു. നമ്മൾ പ്രീമിയം വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കാണ്. അതിൽ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡിങ് പാറ്റേൺ ഉണ്ടല്ലോ ഡിസൈനിൽ, കോട്ട് സെറ്റിനൊക്കെ ആപ്റ്റായ ആ ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്, ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് ഇതിൻ്റെ കൂടെ സെറ്റായിട്ട് കൊണ്ടുവരുമെന്ന്, ത്രീ പീസ് സെറ്റ്. അപ്പോൾ ആക്ച്വലി ഇത് നിങ്ങൾക്ക് ഇത് ടോപ്പും ഈ ടോപ്പ് ആൻഡ് ബോട്ടം തന്നെ ഇതിൽ തന്നെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. എന്നിട്ട് ഈ പ്ലെയിന് നിങ്ങൾക്ക് ദുപ്പട്ടയ്ക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ബിഗ് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നേകാൽ മീറ്റർ എടുത്തു കഴിഞ്ഞാൽ അത് ജോയിൻ ടു സൈഡ് ജോയിൻ ചെയ്ത് ലെങ്തി ദുപ്പട്ട ആക്കി മാറ്റാം, വിഡ്ത്ത് കുറച്ചിട്ട്. കാരണം അത് ബിഗ് വിഡ്ത്താണ്, വീതി കൂടുതലുണ്ട്. ഇനി അല്ലെങ്കിൽ ഇത് ടോപ്പും ഇത് ബോട്ടവും ദുപ്പട്ടയും കൂടെ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇങ്ങനെ വരുന്നു. പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. പിന്നെ വത്തിക്കാൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇപ്പോൾ കോട്ടൺ അത്ര നന്നായി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരു സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു സിൽക്ക് ഫിനിഷ് വരുന്ന ഫാബ്രിക്കാണ് വത്തിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് വിഡ്ത്ത് വരുന്നത് ഫിഫ്റ്റി എയ്റ്റ്, റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ കാണിച്ചാൽ മതി. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ ഡാർക്ക് ഗ്രീൻ കളറിൽ, ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്, നല്ലൊരു സിൽക്ക് ഫിനിഷ് വരുന്ന വത്തിക്കാൻ സിൽക്ക്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ഫാബ്രിക് ആണല്ലോ അത്. അങ്ങനെ വരുന്നു. ഡാർക്ക് ഗ്രീന് ഇങ്ങനെ വരുന്നു. വൺ വൺ നയൻറ്റി. പ്ലെയിൻ കളറിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി. പിന്നെ ഞാൻ ഇതിനെല്ലാം നമ്മൾ ഷോർട്സും യൂട്യൂബിൽ ഷോർട്സായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ റീൽസായിട്ടും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടെയൊക്കെ ഒന്ന് കണ്ട് ശീലമാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കാര്യം പറയാം ഇനി അതിൽ. അപ്പോൾ നെക്സ്റ്റ് വരുന്നു ഇതാ നമ്മൾ വത്തിക്കാനിൽ തന്നെ വേറൊരു വെറൈറ്റി, ചെറിയ പ്രിൻറ്റ് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂയിഷ് ഗ്രേ കളറിൽ. അപ്പോൾ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു പിങ്ക് കളറോ യെല്ലോ കളർ ബോട്ടം യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ മൾട്ടി ലൈൻ കാന്ത വൈറ്റ് അതുണ്ടോ, അതിൽ വേണമെങ്കിൽ ബോട്ടം ആയിട്ട് അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതാണെങ്കിലും വലിയ കുഴപ്പമില്ലാതെ പറ്റും.
ഇങ്ങനെ വരുന്നു. കോമൺ ആയിട്ട് നമുക്കിതുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ബോട്ടം ഉണ്ടെങ്കിൽ ഇക്കത്തിൻ്റെ കൂടെയോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വൺ തേർട്ടി നൂറ്റി മുപ്പത് രൂപയാണ് നമ്മുടെ മൾട്ടി ലൈൻ കാന്ത ഇങ്ങനെ വരുന്നു. ഇതിനി അഥവാ കഴിഞ്ഞു പോയാലും നമുക്ക് റെഗുലറായിട്ട് നമ്മൾ ചെയ്യാറുള്ള ഐറ്റമാണ്. ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ കുറച്ചൊരു ഒരു എന്നാലും വലിയ കുഴപ്പമില്ലാതെ ബോട്ടം ചെയ്യാൻ പറ്റും. നമ്മൾ പോപ്ലിൻ മെറ്റീരിയലാണ്. ഇങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ. ഇതിന് വിഡ്ത്ത് കുറവായിരിക്കും, അത് ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്നു. ബോട്ടം ചെയ്യാനായിട്ട് അങ്ങനെ ഉപയോഗിക്കാം. നെക്സ്റ്റ് വരുന്നു നമ്മുടെ ഒരു ഒരു മെറൂണിഷ് പീച്ച് കളറിൽ ആ ഒരു ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സ്, വത്തിക്കാൻ സിൽക്ക് തന്നെയാണ് ഫാബ്രിക് വരുന്നത്. വൺ നയൻറ്റി നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇതിന് കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള പ്ലെയിൻ കളർ ഉണ്ടോ? ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഒരു ബോട്ടം അത് ഒപ്പിക്കലാണ്, ഒപ്പിക്കബിൾ ബോട്ടമായിട്ട് നമുക്കിതിങ്ങനെ എടുക്കുന്നത്. നമ്മുടെ കാംബ്രിക് കോട്ടണിൽ വന്നതാണ്. വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അന്നത്തെ മൽച്ചന്തേരിയിൽ എംബ്രോയിഡറി വന്നതിൽ ഞാൻ ഇതൊരെണ്ണം സ്വന്തമാക്കിയിട്ട് ഈ കളറ് ഇങ്ങനെ വരുന്നു. ഇതിൽ ദുപ്പട്ട നമ്മൾ ടോപ്പും ബോട്ടം പ്ലെയിൻ കോട്ടണിലെടുത്തു. ഇങ്ങനെ ദുപ്പട്ട ടോപ്പ് ആൻഡ് ദുപ്പട്ടയോടുകൂടി വന്ന സെറ്റുകൾ അങ്ങനെ വരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ റയോൺ. റയോണിൽ പ്രീമിയം റയോൺ നമ്മൾ അന്ന് കൊണ്ടുവന്നില്ലേ ആ ഒരു ടൈപ്പ് തന്നെ അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള റയോണാണ്. ഒരു നമ്മൾ സാധാരണ കാണുന്നതിനെ കുറച്ചുകൂടെ നല്ലൊരു ടൈപ്പാണ്. ഇതങ്ങനെ വരുന്നു. നല്ലൊരു ഒലിവ് ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് റയോണിൽ വരുന്നത്. ബിഗ് വിഡ്ത്താണ് വരുന്നത്. ടു ഹൺഡ്രഡ് റുപ്പീസ് ഇരുന്നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതിനിതാ ഈ ഒരു ഇങ്ങനെ ബോട്ടം ചെയ്യാനായിട്ട് ഇത് വേണമെങ്കിൽ എടുക്കാം. Forty four inch width one twenty നൂറ്റി ഇരുപത് രൂപ അങ്ങനെ എടുക്കാം. ഇനി അല്ലെങ്കിൽ നമ്മുടെ പ്ലെയിൻ മെറ്റീരിയൽ പോപ്ലിനിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഹൺഡ്രഡ് റുപ്പീസ്. നമ്മൾ കാണിക്കുന്ന ഫാബ്രിക്കിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ലൈനിങ്, ബോട്ടം, ദുപ്പട്ട, ദുപ്പട്ടയൊക്കെ നോക്കേണ്ടി വരും. ചെക്ക് ചെയ്തൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് തരാൻ അവർക്ക് പറ്റും, പക്ഷേ സാവകാശം കൊടുക്കണം കേട്ടോ. അങ്ങനെ വരുന്നു അത്. ഇനി നെക്സ്റ്റ് വരും നമുക്ക് ഈ ദിവസങ്ങളിലെല്ലാം അവധിയായിരുന്നു, ഷോപ്പും ഓൺലൈനും ഒക്കെ ലീവായിരുന്നല്ലോ. അപ്പോൾ പെൻഡിങ് മെസ്സേജസ് ക്ലിയർ ചെയ്യാനുണ്ടാവും, ഓരോരോന്നോരോന്നായിട്ട് വരും. എന്തെങ്കിലും അർജൻറ്റ് മാറ്റേഴ്സ് ഉള്ളവർ കസ്റ്റമർ കെയർ നമ്പർ ആ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യണം. നമ്മൾ നെക്സ്റ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഒരു ലൈറ്റ് ബ്രിക്ക് റെഡ് എന്നൊക്കെ പറഞ്ഞാൽ പീച്ചിൻ്റെയും ബ്രിക്ക് റെഡിൻ്റെ ഇടയിലുള്ള ആ ഭംഗിയുള്ള കളറിൽ ഇതങ്ങനെ വരുന്നു. റയോൺ ഫാബ്രിക് ആണ്, ബിഗ് വിഡ്ത്ത് ആണ്, ടു ഹൺഡ്രഡ് റുപ്പീസ് ഇരുന്നൂറ് രൂപ. അതിനും ഓൾമോസ്റ്റ് ഒരു ഈ ഒരു ഇതിൽ വരുന്ന ഈ ഒരു കളറിൽ ബോട്ടം മെറ്റീരിയൽ പോപ്ലിനിൽ വന്നിട്ടുണ്ട്. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ നൂറ് രൂപ അങ്ങനെ വരുന്നു. ഇനി ഇത് അന്നത്തെ നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അന്ന് കിട്ടാത്തവർക്ക് ഇന്ന് അത് കിട്ടിയിട്ടില്ല, അതിന് കുറച്ച് വ്യത്യാസമേ ഉള്ളൂ. ഇത് അങ്ങനെ വരുന്നു. റയോൺ മെറ്റീരിയലാണ്, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് ആണ്, ടു ഹൺഡ്രഡ് റുപ്പീസ് ഇരുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അതിന് ചേരുന്ന ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പും ബോട്ടവും വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. കോട്ട് സെറ്റ് പോലെ വേണ്ടവർക്ക് ഫോർ മീറ്റേഴ്സോ ഫൈവ് മീറ്റേഴ്സോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്ത്. വേറെ ഉണ്ട് കേട്ടോ, ബണ്ടിൽ വേറെ ഉണ്ട്, ചെറുത് കണ്ടിട്ട് വിഷമിക്കേണ്ട. ഇങ്ങനെ വരുന്നു. ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. ടു ഹൺഡ്രഡ് റുപ്പീസ് ഇരുന്നൂറ് രൂപ. റയോൺ ആണ് ഫാബ്രിക്, പ്രീമിയം റയോൺ ആണ്. അതിന് ചേരുന്ന ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ ഇങ്ങനെ വരുന്നു.
അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ സൺഡേ വീഡിയോ. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ സൺഡേ വീഡിയോയുടെ പോലത്തെ ഒരു ആരവങ്ങളും ആഘോഷങ്ങളൊന്നും ഉണ്ടായില്ല ഓണം കഴിഞ്ഞതുകൊണ്ട്. മാത്രമല്ല ഈ ഓണം ഞാൻ ഇപ്രാവശ്യം ഞാൻ വീണ്ടും ഒന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയി. ഇന്നിപ്പോൾ ആക്ച്വലി സാറ്റർഡേ നൈറ്റാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് ഡിസ്ചാർജ് ആയി വന്നിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് സൗണ്ടൊക്കെ കേട്ടപ്പോൾ മനസ്സിലാവുണ്ടാവും. എന്നാലും എല്ലാവരും വിളിക്കണ്ട കേട്ടോ, ജസ്റ്റ് കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണ്. പക്ഷേ കുറച്ച് കെയർഫുൾ ആയിരിക്കണം. അത് ആദ്യം ഒരു ഒന്ന് ന്യൂമോണിയ വന്നതല്ലേ, അതിൻ്റെ അപ്പം അതിൻ്റെ അപ്പം അതിൻ്റെയായിട്ട് കണക്ഷൻ ഇല്ല എങ്കിലും കുറച്ച് കാലം കുറച്ച് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ അന്ന് പറയാൻ വന്നതാണ്, സൺഡേ വീഡിയോ നമുക്കിങ്ങനെ എടുക്കാം. നമ്മുടെ ഷോർട്സും റീൽസും ഒക്കെ നിങ്ങളൊന്ന് കണ്ട് ഫെമിലിയർ ആവുമോ, ശീലമായാൽ നമുക്ക് നല്ല, എനിക്കും നല്ലതായിരുന്നു. കാരണം ഒരു ലെങ്തി വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നതിന് ആരോഗ്യപരമായിട്ട് ഞാൻ അന്ന് വീട്ടിൽ വെച്ച് വീഡിയോ എടുത്തപ്പോൾ അന്ന് കുറേ പേര് ഇവിടെ എടുക്കാൻ പറഞ്ഞപ്പോൾ ഈ ഒരു പ്രതി ഓരോ പരിമിതികൾ കൊണ്ടാണ് ഞാൻ വല്ലാതെ ഇങ്ങോട്ട് വരാറില്ല. ആൾക്കാർ പിന്നെ പബ്ലിക്കിലേക്ക് പോകുന്നതിനും ഇപ്പോൾ കുറച്ചൊരു ഹെൽത്ത് കണ്ടീഷൻ ഇമ്പ്രൂവ് ആവാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രെയേഴ്സും കാര്യങ്ങൾ കൊണ്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിരുന്നു. അപ്പം എൻ്റെ റിലേറ്റീവ്സിന് വരെ അറിയുന്നുണ്ടാവില്ല, ഞാൻ ആരോടും പറഞ്ഞില്ല. ഞങ്ങൾ രണ്ട് ദിവസം ഈ ഓണസമയം അവിടെ അങ്ങനെ പോയി, ഹോസ്പിറ്റലിലായി പോയി. അപ്പോൾ അതെന്നാലും വലിയ കുഴപ്പമില്ലാതെ എല്ലാം ബെറ്ററായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷോർട്സ് ആൻഡ് റീൽസ് മാക്സിമം ആണെങ്കിൽ എനിക്ക് വലിയ ലോഡില്ലാതെ ചെയ്യാൻ പറ്റും. അപ്പോൾ പുതിയ കളക്ഷൻസ് തന്നെ വരും അതിൽ. അപ്പോൾ അതൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സൺഡേ വീഡിയോ നമുക്ക് മാക്സിമം ഇങ്ങനെ തന്നെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഫെമിലിയർ ആയി കംഫർട്ടബിൾ ആയാൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഫാബ്രിക്കൊക്കെ ഫെമിലിയർ ആയില്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെ ഷോർട്ട് വീഡിയോയിലേക്കൊന്ന് പോയാലോ ഒരു മാറ്റം. അഭിപ്രായങ്ങൾ പറയൂ. നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്നും ഉണ്ടാവണം. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.